കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ഉദ്യോഗസ്ഥരും ഇല്ല, കുടിവെള്ളവുമില്ല. Muvattupuzha വാട്ടർ അതോറിറ്റിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് നഗരസഭാ കൗൺസിലർമാരുടെ പ്രതിഷേധം. നിരവധി തവണ പ്രതിഷേധം നടത്തിയും പരാതികൾ പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് കൗൺസിലർമാർ പറഞ്ഞു.
വാർഡിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണാൻ ഓഫീസിലെത്തിയ കൗൺസിലർമാർ കണ്ടത് ഒഴിഞ്ഞ കസേരകളും അടച്ചിട്ട ഓഫീസ് മുറികളുമാണ്. നഗരസഭയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് മുനിസിപ്പൽ കൗൺസിലർമാർ മാസങ്ങൾക്ക് മുന്നേ പ്രദേശവാസികൾക്കൊപ്പം വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചിരുന്നു. തുടർന്ന് മന്ത്രി ഇടപെട്ട് താൽക്കാലികമായി പ്രശ്നം പരിഹരിച്ചിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെ നിയമനം നടപ്പാക്കാത്തതിലും നിലവിലുള്ള ഉദ്യോഗസ്ഥർ ഫോണിൽ പ്രതികരിക്കാതിരുന്നതിനാലും പ്രത്യക്ഷ സമരങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു. ജനപ്രതിനിധികൾക്ക് പരാതികൾ നൽകുന്നതിന് വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിവെച്ച വാട്സാപ്പ് ഗ്രൂപ്പിൽ പരാതികൾ കുമിഞ്ഞുകൂടിയിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കുന്നില്ലെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam, കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, അമൽ ബാബു എന്നിവരാണ് പ്രതിഷേധ സമരം നടത്തിയത്.
ഇന്ന് വാട്ടർ അതോറിറ്റിയിൽ കണ്ടിന്യൂസ് 2 വീക്സ് ആയിട്ട് ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ഒരു റെസ്പോൺസും ഇല്ലേ. ഇന്ന് ഞാൻ കൃത്യം 12 മണിക്ക് ഞാൻ വാട്ടർ അതോറിറ്റിയിൽ വരും, ഇന്ന് വരും, വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ് ഞാൻ ഒരു പോസ്റ്റ് ഇട്ടു. ആ കറക്റ്റ് സമയത്ത് അവിടെ ഇവിടെ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, വാട്ടർ അതോറിറ്റി റെസ്പോൺസ് വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ റെസ്പോൺസ് പുതിയ പോസ്റ്റിംഗ് വന്നിട്ടുണ്ട് നമ്മൾ പറഞ്ഞു ചെയ്തിട്ടുണ്ട്, എത്രയും പ്രാവശ്യം ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ വരും, ഞങ്ങൾ സമരത്തിന് വരും എന്ന് പറഞ്ഞാൽ മാത്രമാണ് നിങ്ങൾ ഇവിടുന്ന് അനങ്ങത്തുള്ളൂ.
തുടർന്ന് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് പരിഹാരം കാണാമെന്ന ഉറപ്പോടുകൂടി സമരം അവസാനിപ്പിച്ചു.
Muvattupuzha നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇപ്പോൾ വാട്ടർ അതോറിറ്റി മാറിയിരിക്കുക. അപ്പം ഞങ്ങൾ തന്നെ എത്രയോ തവണ സമരവുമായിട്ടാണ് ഇവിടേക്ക് വരിക. നിലവിലെ AXE എന്ന് പറയുന്നത് 3 സ്ഥലങ്ങളിലെ ഇൻചാർജാണ്. Muvattupuzha യെ സംബന്ധിച്ചിടത്തോളം ഇൻചാർജ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. AEയുടെ പോസ്റ്റ് വേക്കൻ്റ് ആണ്. ഈ നിലവിൽ ഉത്തരവാദിത്തപ്പെട്ട സീറ്റുകളിലൊന്നും പോസ്റ്റിങ്ങുകൾ നടന്നിട്ടില്ല, ഉദ്യോഗസ്ഥന്മാരില്ല. ഇനി നിലവിലുള്ളവരെ തന്നെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ അവരും ആൻസർ ചെയ്യുന്നില്ല. ജനപ്രതിനിധികൾക്ക് വേണ്ടി പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി വാട്ടർ അതോറിറ്റി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പല ഉദ്യോഗസ്ഥരുണ്ടെന്നിരിക്കെ തന്നെ ഞങ്ങളൊക്കെ പരാതികൾ പറഞ്ഞാലും അതിനൊരു റെസ്പോണ്ട് ചെയ്യാൻ പോലും ഇവരാരും തയ്യാറാകുന്നില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. നഗരസഭയിലെ പല സ്ഥലങ്ങളിലും പൈപ്പ് പൊട്ടിയത് വ്യക്തിപരമായിട്ട് പല രീതിയിലും ഞങ്ങളിവിടെ അറിയിച്ചിട്ടും അതിനൊന്നും യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മരിച്ച അവസ്ഥയിലാണ്. ഒരു മരണ വീട്ടിലേക്ക് കടന്നു വരുന്നത് പോലെയാണ് വാട്ടർ അതോറിറ്റിയിലേക്ക് വരുന്നത്. സാധാരണ ജനങ്ങളൊക്കെ വന്നിട്ട് ആരോടാണ് പരാതി പറയേണ്ടത് എന്ന് പോലും അറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം റസ്നുമാരുടെ സലാമക്കയുടെ വാർഡിലായാലും അമൽ ബാബുവിൻ്റെ വാർഡിലായാലും മറ്റു പല വാർഡുകളിലായാലും ഇതേപോലുള്ള സമാനമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിൽ സഹി കെട്ടിട്ടാണ്, ഒരു മാർഗവും ഞങ്ങളുടെ മുമ്പിൽ കാണാത്തത് കൊണ്ടാണ് ഈ മരണപ്പെട്ടു പോയ വാട്ടർ അതോറിറ്റിക്ക് ആദരാഞ്ജലികൾ നേരാൻ എന്ന വണ്ണം ഈ ഒരു റീത്തുമായിട്ട് ഞങ്ങൾ കൗൺസിലേഴ്സിന് ഇവിടെ കടന്നു വരേണ്ട ഒരു ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ എന്തായാലും നമുക്കൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ നിയമനത്തിൻ്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നറിയുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ഇപ്പം നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കുമെന്നും ഒരു ഉറപ്പ് കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നത്.
പ്രധാന ഓഫീസിന് മുന്നിൽ വയ്ക്കാൻ കൊണ്ടുവന്ന റീത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഓഫീസിലില്ലാത്തതിനാൽ എഇയുടെ മുന്നിൽ വെച്ച് പ്രതിഷേധിച്ചു. കൗൺസിലർ ജോയ്സ് മേരി ആന്റണി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ നേരിൽ കണ്ട് മൂവാറ്റുപുഴ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ ഒഴിവുകളിൽ എത്രയും വേഗം നിയമനം നടത്തണമെന്നാവശ്യപ്പെടുകയും നിവേദനം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ പോസ്റ്റിംഗിനുള്ള ഉത്തരവ് മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ബാക്കി പ്രധാന ഒഴിവുകളിൽ നിയമനം നടത്തിയിട്ടില്ല.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.